ജയ് ശ്രീമന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർ അദ്ധ്യായം പതിമൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ ശ്ലോകം പതിനൊന്ന് അധ്യാത്മജ്ഞാന नित्यत्वं तत्त्वज्ञानार्थचिन्तनम् एतत् ज्ञानम् इति प्रोक्तम् अज्ञानम् यदतोऽन्यथा ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗ അഭ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന ആത്മാവ് ദേഹത്തിലുള്ളപ്പോൾ സ്വയം തിരിച്ചറിവ് നേടുവാൻ പരിശീലിക്കേണ്ട ഗുണങ്ങളെപ്പറ്റി ഞാൻ തുടർന്നും പറയുന്നു ഇതുവരെ ഞാൻ പതിനെട്ട് ഗുണങ്ങളെപ്പറ്റി പറഞ്ഞു പത്തൊൻപതാമത്തെ ഗുണം ആത്മാവിനെപ്പറ്റി അറിയുവാൻ ആഗ്രഹമുണ്ടായിരിക്കണം എന്നതാണ് ആത്മാവിനെക്കുറിച്ച് എല്ലായ്പ്പോഴും ധ്യാനിക്കണം ഇരുപതാമത്തെ ഗുണം മൂന്ന് യാഥാർത്ഥ്യങ്ങളെ പ്രകൃതി ആത്മ പരമാത്മ എന്നിവയെക്കുറിച്ച് യഥാർത്ഥ ജ്ഞാനം കൈവരിക്കുവാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നതാണ് അർജുന ഇതുവരെ ഞാൻ ഇരുപത് ഗുണങ്ങളെപ്പറ്റി താങ്കളോട് പറഞ്ഞു അതായത് ഞാൻ ഇരുപത് തരം അറിവിനെ പറ്റി താങ്കൾക്ക് ധർമ്മോപദേശം നൽകി ഈ ഇരുപത് തരം അറിവിനെയാണ് യഥാർത്ഥ അറിവെന്ന് പറയുന്നത് ഇവയല്ലാത്ത എല്ലാ അറിവും അജ്ഞതയാണ് അതിനാൽ ഒരുവൻ ഈ യഥാർത്ഥ അറിവിനെ സമ്പാദിക്കണം ഇപ്രകാരം ശ്രീകൃഷ്ണ പരമാത്മ നാം പിന്തുടരേണ്ട ഗുണങ്ങൾ നിർദ്ദേശിക്കുന്നു ശ്രീകൃഷ്ണ പരമാത്മ നിർദ്ദേശിച്ചിട്ടുള്ള ഈ ഗുണങ്ങൾ വളർത്തിയെടുത്തുകൊണ്ട് നമുക്ക് ശ്രീകൃഷ്ണ പരമാത്മയുടെ അധ്യാപനത്തെ പിന്തുടരാം ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമന് നാരായണനിൽ സ്വയം അടിയറവ് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം അർത്ഥപൂർണ്ണമാക്കുവാൻ ശ്രമിച്ച് ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിലെന്നപോലെ നമുക്ക് ആവർത്തിക്കാം അധ്യാത്മജ്ഞാനനിത്യത്വം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം അതോണ്യഥകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണ്ണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിശേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി ഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചു കൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമന്നാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ ഓ ശ്രീമന് നാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമന്നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമന് നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ ശ്രീമന് നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തു കൊള്ളാം ഓ ശ്രീമന് നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന് നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ഓ ശ്രീമന് നാരായണ മാ സുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമന്നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ കൊള്ളാം ചെയ്തുകൊള്ളാമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമന്നാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമൻ നാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമന് നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമണ്ണാരായണ കരിശേ വചനം തവ ശ്രീമണ്ണാരായണ ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചു കൊള്ളാം अध्यात्मज्ञाननित्यत्वं तत्त्वज्ञानार्थचिन्तनम् एतत् ज्ञानम् इति प्रोक्तम् अज्ञानम् यदतोऽन्यथा अध्यात्मज्ञाननित्यत्वं तत्त्वज्ञानार्धचिन्तनम् एतज्ज्ञानमिति प्रोक्तम् अज्ञानं यदतोऽन्यथा